ആരും തന്നെ ഈ പ്രാർത്ഥന സ്കിപ്പ് ചെയ്ത് പോകരുത്, സ്കിപ്പ് ചെയ്ത് പോകരുത്. ആദ്യം തന്നെ പറയട്ടെ, ഇത് വളരെ ശക്തിയേറിയതും അത്ഭുതം നടത്തുന്നതുമായ ഒരു പ്രാർത്ഥനയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ പോലും, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ജോലി ഇല്ലാത്ത ബുദ്ധിമുട്ടുകൾ, മറ്റുള്ളവരാൽ കുറ്റപ്പെടുത്തുന്ന ബുദ്ധിമുട്ടുകൾ, ശത്രുതയുള്ള കുറേ ആൾക്കാർ നിങ്ങളുടെ ചുറ്റുപാടുമുണ്ടാവും. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അതിനെ തീർത്ത് അതിങ്ങനെ എങ്ങനെയും തകർത്ത് കളയണം. കിട്ടുന്ന സാഹചര്യത്തിലെല്ലാം നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന കുറേ ആൾക്കാർ, നിങ്ങളുടെ തകർച്ച കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ ചുറ്റിനുമുണ്ട്. അതിനൊക്കെ എതിരായിട്ടാണ് നമ്മളിന്ന് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭക്തിയോടുകൂടി ഏത് സമയത്താണോ നിങ്ങൾ ഈ പ്രാർത്ഥന പങ്കെടുക്കുന്നത്, ആ സമയത്ത് സാഹചര്യം എന്താണെങ്കിൽ പോലും നിങ്ങൾ ആ സാഹചര്യത്തിൽ നിങ്ങൾ പ്രാർത്ഥന പങ്കെടുക്കുക. അപ്പം തീർച്ചയായിട്ടും കൃപാസന മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പോൾ ഈ പ്രാർത്ഥന പങ്കെടുക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തിരിക്കണം. അമ്മേനെ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഷെയർ ചെയ്തിരിക്കണം. കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്, ഷെയർ ചെയ്യാം, അതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. രണ്ടാമത്തെ കാര്യം, കമൻ്റ് ഇടുക. നിങ്ങളുടെ ആവശ്യം നിങ്ങൾ കമൻ്റ് ഇടുക. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയോടെ പങ്കെടുക്കുക. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാർത്ഥന മുഴുവനായിട്ട് പങ്കെടുക്കുക. അപ്പം കൃപാസന മാതാവ് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം കാണും. അപ്പം നമുക്ക് പ്രാർത്ഥന ആരംഭിക്കാം. അമ്മേ മാതാവേ, ഈ വീഡിയോ കാണുന്നവർ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവരാണ്. ആ ബുദ്ധിമുട്ടുകളെല്ലാം അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. രോഗിയായിട്ടുള്ളവർ കാണുന്നുണ്ട്, കടബാധ്യതയിൽ നിൽക്കുന്നവർ കാണുന്നുണ്ട്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി വല്ലാതെ തകർന്ന് നിൽക്കുന്ന ആൾക്കാർ നമ്മൾ ഇത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ശത്രുക്കളുള്ള ആൾക്കാരെ പ്രാർത്ഥന പങ്കെടുക്കുന്നുണ്ട്. അമ്മേ മാതാവേ, അവരുടെ എല്ലാ പ്രശ്നങ്ങളും അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. രോഗിയായിട്ട് വേറൊരു അവസ്ഥയിൽ ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകണം ഒന്നും അറിയാതെ ഒരുപാട് പൈസ ചിലവുകളൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാർ രോഗിയായിട്ട് ആശുപത്രി ചിലവ് പോലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും പറ്റാത്തവരുണ്ട്. അവരമ്മ മാതാവേ, അവരുടെ സാഹചര്യം അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. സാമ്പത്തികപരമായിട്ട് തകർന്ന് വല്ലാത്ത ബുദ്ധിമുട്ടിൽ നിൽക്കുന്നു, എന്ത് ചെയ്തിട്ടും ഒരു രക്ഷയില്ല. അവരെ അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. കടബാധ്യതയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആൾക്കാർ, കടബാധ്യതയിൽ കടന്നു പോകുന്ന ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ട്. അമ്മ മാതാവേ, അവരെ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരുടെ ആ കടബാധ്യതയെ അമ്മയെടുത്ത് നീക്കണമേ. അതിനുള്ള പോംവഴി അമ്മ കണ്ടെത്തി കൊടുക്കണം. കടബാധ്യത അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എന്ത് ചെയ്തിട്ടും തോറ്റുപോകുന്നു. ഒരു കാര്യം എന്ത് ചെയ്തിട്ടും സന്തോഷത്തോടെ മാക്സിമം ട്രൈ ചെയ്തും ചെയ്യുന്നു. പക്ഷേങ്കിൽ ഏതെല്ലോ കാരണത്താൽ ഒന്നും എത്താതായിരിക്കുന്ന ഒരുപാട് ആൾക്കാർ, അങ്ങനെ എത്താതിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ട്. അവരെ അമ്മ മാതാവേ, അവരുടെ ആ ഒരു ശ്രമത്തെ അമ്മ സാക്ഷാത്കരിക്കണമേ. അമ്മ അവരെ കാത്തുറണമേ. അവരുടെ ആശ്രമത്തിനെല്ലാം അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് ശത്രുക്കളുള്ളവർ ഈ വീഡിയോ കാണുന്നവരുണ്ട്. പലരാലും കുറ്റപ്പെടുത്തുന്നവർ, ഒരുപാട് ആൾക്കാർ ശത്രുത, അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണുന്നവരുണ്ട്. അമ്മ മാതാവേ, അവരെ അവരുടെ ശത്രുക്കളെ ഇല്ലാതെ തകർത്ത് കളഞ്ഞുകൊണ്ട് അമ്മയുടെ കരസ്പർശം അവരുടെ മേലുണ്ടാവണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കാണുന്ന, ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന എല്ലാവരെയും അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരെ എല്ലാവരെയും അമ്മ മാതാവെ കാത്തോളണമേ. സർവസ്ത്രയുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളുടെ ക്ഷമ പ്രാന്തത്തിന്മേൽ രക്ഷണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, തിരുവോളമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ തമ്പുരാന്റെ മേപ്പാനുള്ള ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ അമ്മ മാതാവിനോട് പറയാം. അമ്മ മാതാവ് നിങ്ങളിലേക്ക് നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളെ വിടുവിക്കുന്നതാണ്. വിശ്വാസത്തോടെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ ഏറ്റുപറയാം. അതുപോലെ തന്നെ അമ്മ മാതാവിനെ പ്രചരിപ്പിക്കാൻ ഇവർ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇവർ തീർച്ചയായിട്ടും അമ്മ മാതാവിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ അമ്മ മാതാവിനോടുള്ള പ്രത്യക്ഷീകരണത്തിൻ്റെയും ഈ പ്രാർത്ഥന തീർച്ചയായിട്ടും അമ്മ മാതാവിനോടുള്ള പ്രാർത്ഥന തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് ഇവരെ എത്തിക്കുന്നതാണ്. അമ്മ മാതാവേ, ഇവരെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെ ഇവർ കടന്നു പോകാൻ അമ്മ മാതാവ് അനുവദിക്കരുത്. അമ്മയുടെ എല്ലാ ഇടപെടലും ഇവരിലുണ്ടായിക്കൊണ്ട് ഇവരുടെ ആഗ്രഹം എന്താണോ അതമ്മ സാധിച്ചു കൊടുക്കണമേ. സാമ്പത്തികമായി തകർന്ന ദാരിദ്ര്യത്തിൽ അകപ്പെട്ട് കഴിയുന്ന എല്ലാവരെയും, ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും അമ്മേ മാതാവേ അവരെ ഉയർത്തിക്കൊണ്ടുവരണമേ. അവരെ സമ്പന്നതയുടെ നിലയിലേക്ക് എത്തിക്കണമേ. സമൂഹത്തിൽ നല്ല വിലയുള്ളവരാക്കി മാറ്റണമേ. ഇന്നവരെ പുച്ഛിക്കുന്നവർ അവർ നാളെ അമ്മ മാതാവ് അമ്മയുടെ കരങ്ങളെല്ലാം പുച്ഛിക്കുന്നവരും ഇവരുടെ അടുത്തേക്ക് എത്തണമേ. അമ്മേ മാതാവേ, ഇവരുടെ അടുത്തേക്ക് വരണം. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇവരെ മാറ്റണമേ. അന്നേരം ഇവർ പറഞ്ഞു കൊടുക്കണം, അമ്മ കൃപാസന മാതാവ് അമ്മയാണ് ഞങ്ങളെ രക്ഷിച്ചതെന്ന്. അമ്മേ മാതാവെ, തീർച്ചയായിട്ടും ഇവരെ അനുഗ്രഹിക്കണമേ. എല്ലാവരെയും കൃപാസന മാതാവ് അമ്മ മാതാവ് അനുഗ്രഹിച്ചിരിക്കും. തീർച്ചയാണ്, ഉറപ്പാണ്, ഉറപ്പാണ്, വിശ്വസിക്കുക. അപ്പോൾ എല്ലാ ദിവസവും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകൾ നിങ്ങൾ പങ്കെടുക്കുക. കുറച്ച് സമയം നിങ്ങൾ എല്ലാ ദിവസവും മാറ്റി വെക്കുക ഈ ചാനലിൽ പ്രാർത്ഥനകൾ പങ്കെടുക്കുവാനായിട്ട്. മുഴുവനായിട്ട് പങ്കെടുക്കുക. നിങ്ങളുടെ ആവശ്യം നിങ്ങൾ കമൻ്റായിട്ടിടുക. തീർച്ചയായിട്ടും മാതാവ് നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ മാതാവ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. എല്ലാ കാര്യങ്ങളും മാതാവ് ഇടപെടുകയും ചെയ്യും. എല്ലാവരെയും മാതാവ് അനുഗ്രഹിക്കട്ടെ. സർവസ്വനായ തമ്പുരാന്റെ രാജ്യം സർവത്തിലെ പരമോയിലാണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾ തരണം. അടുത്തിട്ട് എന്നോട് രക്ഷിക്കുന്ന പോലെ അടുത്തിട്ട് ഞങ്ങളുടെ രക്ഷണമേ. പ്രാന്തത്തിനുമേ രക്ഷണമേ എന്ന് പറഞ്ഞ സുസ്ഥീർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെടണം. തിരുത്തവണമായി അനുഗ്രഹിക്കപ്പെടണം. പരിശുദ്ധ തമ്പുരാൻ്റെ മേമ്പാടുള്ള ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ സമയത്ത് തമ്പുരാനോട് വിഷണം. ദേവാനുമുദ്രം വിസ്ഥാനമാവന സ്തുതി അതിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ.